ഒരു ഫ്രണ്ട് കവറേജ് റിസൾട്ടിൻ്റെ സിക്സ് മന്ത്സ് അപ്ഡേറ്റ്സ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ആഹ് ഏകദേശം ഒരു മൂവായിരത്തി നാനൂറ് ഗ്രാഫ്റ്റോളാണ് ഫ്രണ്ട് കവറേജ് ചെയ്തത്. ഒരു ഫ്രണ്ട് കവറേജ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എത്രത്തോളം ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് മാറുമ്പോഴത്തേക്ക് തന്നെ എത്രത്തോളം ആ ഒരു ഇമ്പാക്റ്റ് വരുന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നമുക്കൊന്ന് ഹെയർ ലൈൻ ഒന്ന് നോക്കാം. അപ്പോൾ ഒരു സിക്സ് മന്ത്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് റിസൾട്ട് എന്നൊക്കെയാണ് നമ്മൾ പൊതുവേ പറയാറ്. അപ്പം ഡെൻസിറ്റി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി ഡെൻസിറ്റി എത്രയോ ഇമ്പ്രൂവ് ആവാനായിട്ടുണ്ട്. പിന്നെ ആ ഒരു ഹെയർ ലൈനൊക്കെ ഒന്ന് ഡെവലപ്പായി വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഒരു ഫോളോ അപ്പ് പോലെ ആ, നോക്കാനായിട്ട് നോക്ക നോക്കുകയാണിപ്പം. ഇനി ഇദ്ദേഹത്തിന് ഒരു സെക്കൻഡ് സിറ്റിംഗ് ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ ക്രൗൺ ഏരിയയും കൂടെ ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു വൺ ഇയർ ആണ് സെക്കൻഡ് സിറ്റിംഗ് റെക്കമെൻഡ് ചെയ്യാറ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു സിക്സ് മന്ത്സ് എന്നാണ് പറയുക. അപ്പോൾ ഈ ഫ്രണ്ട് കവറേജിൽ ഈ ഒരു സിക്സ് മന്ത്സ് തന്നെ സാറ്റിസ്ഫൈ ആയ സ്ഥിതിക്ക് ഇനി ഒരു second sitting crown area fill ചെയ്യേണ്ട ഒരു കാര്യത്തിനെ കുറിച്ച് ഇപ്പോൾ നോക്കാനായിട്ടാണ് നമ്മൾ ഫോളോ അപ്പിനായിട്ട് വരാൻ പറഞ്ഞത്. അപ്പം ആ ഒരു ഫ്രണ്ട് കവറേജിൻ്റെ ഒരു അപ്ഡേറ്റ് ഇതാണ്.